എല്ലാ പ്രിയപ്പെട്ടവരെയും VARIETY.CHANNELിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നൊരു ചേന കട്ട്ലറ്റ് ഉണ്ടാക്കിയാലോ? അതിനാവശ്യമുള്ള സാധനങ്ങൾ: കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര കിലോ ചേന എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, റസ്ക് പൊടി, ചതച്ച മുളക്, കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു മൂന്നോളം മുട്ട. ഇവ കുറച്ച് സാധനങ്ങളൂടെ ഉണ്ട്, ഐറ്റങ്ങളൂടെ ഉണ്ട്. അത് ഇത് വെന്ത് എല്ലാം കുഴച്ച് എടുക്കുമ്പോൾ തന്നെ ആ കൂടെ ഞാൻ അതെല്ലാം പരിചയപ്പെടുത്താം. എന്നിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും ചേർത്തിട്ട് അത് നല്ലവണ്ണം പുഴുങ്ങിയെടുക്കണം. നല്ല രീതിയിലത് പുഴുങ്ങിയെടുക്കുക. നമുക്കത് ഇടിച്ച് ഉടച്ചെടുക്കാനുള്ളതാണ്. മിക്സിയിലൊന്നും ഇട്ട് അടിക്കേണ്ട ആവശ്യമില്ല. അത് നല്ലവണ്ണം ഉടച്ചെടുക്കാനായിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നല്ലവണ്ണം അത് പുഴുങ്ങിയെടുക്കുക. ഇപ്പോൾ അത് ഏകദേശം പാകമായിട്ടുണ്ട്. ഞാനൊരു പാത്രത്തിലേക്കത് കോരി മാറ്റുകയാണ്. എന്നിട്ടൊരു പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം കണ്ടമാനം മാറിപ്പോകാതെ ചെറു ചൂടോടുകൂടി അത് ഇടിച്ച് ഉടച്ചെടുക്കുക. ചേന പുഴുങ്ങി വെച്ചിരിക്കുന്നത് ആറിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ ഇടിച്ച് എടുക്കുമ്പോഴത്തേന് അത് നല്ല രീതിയിൽ മിക്സ് ആകത്തില്ല. എന്നിട്ട് ഒരു ബൗളിന് കുറച്ച് ഗോതമ്പ് പൊടിയാണ് ചേർക്കുന്നത്. അതിലേക്ക് കറിവേപ്പില ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞത്, അതിനുശേഷം ഒരു ചെറിയ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, ഇഞ്ചി ഇട്ടതിന് ശേഷം ഒരു ആറോളം പച്ചമുളക് പൊടിയായിട്ട് അരിഞ്ഞത്, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ട് അത് വേവിച്ചതാണ്, എങ്കിലും ഒരു ശകലം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുകയാണ്. ഒരു ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ മീറ്റ് മസാല, ചതച്ച മുളക് കുറച്ച് ചേർക്കുക. പിന്നെ ആവശ്യത്തിന് മല്ലിയില, ഒരു വലിയ സവാള തീരെ പൊടിയായിട്ട് അരിഞ്ഞത്, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് എല്ലാം കൂടെ നല്ലവണ്ണം മിക്സ് ചെയ്ത് വെക്കുക. അത് മിക്സ് ചെയ്യുമ്പോൾ തന്നെ സവാളയിലൊക്കെ വെള്ളമയം ഉള്ളതുകൊണ്ട് നമുക്ക് അത് ശകലം വെള്ളമായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ ശകലം പൊടിയും കൂടെ, രണ്ടാമത് കുറച്ച് പൊടിയും കൂടെ ചേർക്കുകയാണ്. എന്നിട്ട് നല്ലവണ്ണം കൈ കൊണ്ട് അത് നല്ല രീതിയിൽ കുഴച്ച് എല്ലാം ഉടച്ച് അതിൻ്റെ ചേനയുടെ ഉടയാതെ വല്ല കട്ടകളൊക്കെ കിടപ്പുണ്ടെങ്കിൽ അതെല്ലാം നല്ലവണ്ണം കൈ കൊണ്ട് ഉടച്ച് മിക്സ് ചെയ്ത് ഏകദേശം ഒരു 10-15 മിനിറ്റോളം ഇവയെല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടി റെസ്റ്റിന് വെക്കും. ഇതുപോലെ തട്ടിപ്പൊത്തി വെക്കുക.
അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ്. അതിന് കോട്ടിങ്ങിന് വേണ്ടി ആണ്. രണ്ടോളം മുട്ടയാണ് ഞാൻ എടുക്കുന്നത്. ചെറിയ സ്പൂണിന് ഒരു കാൽ സ്പൂണ് കുരുമുളക് പൊടി ആ കൂടെ ചേർക്കുകയാണ്. എന്നിട്ട് നല്ലവണ്ണം അത് അടിച്ച് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് എടുക്കുക. ഇതുപോലെ ചേന കൊണ്ടൊക്കെ കട്ട്ലറ്റ് ഉണ്ടാക്കുമ്പോൾ അത് കഴിക്കാനൊക്കെ നല്ല നല്ല ടേസ്റ്റുള്ളൊരു ഐറ്റമാണ്. എന്നിട്ട് ഒരു ചീനച്ചട്ടി വെച്ചതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. കയ്യിൽ ശകലം വെളിച്ചെണ്ണ തൂത്തിട്ട് ഇതുപോലെ 10 മിനിറ്റ് 15 മിനിറ്റോളമായ മാവ് എടുത്തിട്ട് നമുക്ക് ഏത് ഷേപ്പിലും ഉണ്ടാക്കിയെടുക്കാം. ഞാനിങ്ങനെ ഒരു റൗണ്ട് ഷേപ്പിൽ ഉണ്ടാക്കുകയാണ്. എന്നിട്ട് മുട്ടയിലേക്ക് ഇട്ടതിന് ശേഷം റസ്ക് പൊടിയിലിട്ട് നമുക്കത് കവറിങ്ങിന് റസ്ക് പൊടിയിലിട്ട് നല്ലവണ്ണം പൊടിയിട്ട് എടുക്കുക. എണ്ണ ചൂടായതിന് ശേഷം അതിലേക്കിട്ട് വറുത്ത് കോരിയെടുക്കുക. കയ്യിൽ എണ്ണ തൂക്കുകയാണെങ്കിൽ മാവ് കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കും. കട്ട്ലറ്റ് നമുക്ക് എല്ലാ ഐറ്റം കൊണ്ടും ഉണ്ടാക്കാം. ചുണ്ട് വെച്ച് കട്ട്ലറ്റ് ഉണ്ടാക്കാം, ഉരുളക്കിഴങ്ങ് കൊണ്ടുണ്ടാക്കാം, ചേന വെച്ച് ഇതുപോലെ ഉണ്ടാക്കാം. എല്ലാം നല്ലൊരു ഐറ്റങ്ങളാണ്, നല്ല ടേസ്റ്റുള്ള ഐറ്റമാണ്. ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കുക. എന്നിട്ട് ആദ്യം ആദ്യം ഇട്ടത് പാകമായിട്ടുണ്ട്. അത് ഞാൻ കോരിയെടുക്കുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. എല്ലാം ഇതുപോലെ വറുത്ത് എടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ച് അത് ചെയ്യേണ്ട ആവശ്യമില്ല. ലോ ഫ്ലെയിമിൽ വെക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ അതിൻ്റെ മുകൾ ഭാഗം പെട്ടെന്ന് വറുത്ത് കരിഞ്ഞു പോകും. നമ്മൾ അകഭാഗം വേഗത്തില്ല. ലോ ഫ്ലെയിമിൽ വെച്ച് ഇതുപോലെ വറുത്തെടുക്കുക. ഇത്രയേ ഉള്ളൂ. എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്തേക്കണം. Thanks for watching.